ഹായ് നമസ്കാരം, DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഒരു വിവരം പറയാനാണ്, വളരെ ശ്രദ്ധിച്ച് കേൾക്കണം നിങ്ങളെല്ലാവരും. കാരണം ഇത് വളരെ മോശപ്പെട്ട ഒരു കാര്യമാണ് ഇപ്പോൾ ചെയ്തത്. ആയത് ആരാണെങ്കിൽ റിപ്പോർട്ടർ ചാനലാണ് ഈ സംഭവം ചെയ്തിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ അവർ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്, ആവനാഴിയുടെ ആയിരം രൂപയെ മറികടന്ന് അമരം എന്നുള്ള രീതിയിൽ. അതായത് സാധാരണ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കൂടുതലായിട്ട് ഈ mammootty ഫാൻസും മോഹൻലാൽ ഫാൻസും തമ്മിലുള്ള ഫൈറ്റ് കൂടുതലാണിപ്പോൾ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും ഇങ്ങനെ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ അറിയുന്നത് കൊണ്ട് പല ഫോ പോസ്റ്ററുകൾ ഫോ ഫോട്ടോസൊക്കെ വെച്ചിട്ട് അത് ഇതെന്ന് പറഞ്ഞിട്ട് കളിയാക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ. അപ്പോൾ ആവനാഴിക്ക് തീരെ ചലനങ്ങളുണ്ടാക്കാൻ സാ റീ റിലീസിന് സാധിച്ചിരുന്നില്ല. അപ്പോൾ അതിനെ കളിയാക്കിക്കൊണ്ട് ഇപ്പോൾ അമരത്തിനും കാര്യമായിട്ട് ഈ രണ്ട് ദിവസങ്ങളിൽ കാര്യമായിട്ട് ചലനം തിയേറ്ററിൽ ഉണ്ടാക്കാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് വളരെ മോശപ്പെട്ട രീതിയിൽ ഇങ്ങനൊരു പോസ്റ്റർ അടിക്കേണ്ട കാര്യം ഒരു ചാനലിനില്ല. മോഹൻലാൽ ഫാൻസിനും mammootty ഫാൻസിനും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം, ചെറിയ പിള്ളേരായിരിക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യുക. അപ്പം നമ്മളൊന്നും അങ്ങനത്തെ കാര്യങ്ങളൊന്നും കൂടെ പിടിക്കാറില്ല. അപ്പോൾ അങ്ങനെയുള്ള താഴ്ന്ന നിലവാരത്തിലുള്ള കുറേ സംഭവങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യും, രണ്ട് കൂട്ടരും ചെയ്യണതാണ്. അതൊന്നും നമ്മൾ ഏറ്റുപിടിക്കാറില്ല. പക്ഷേ ഇത് ചെയ്തത് ഒരു ചാനൽ ഇങ്ങനെ പറയണത് വളരെ മോശമായി. അവർക്ക് അവർക്കുള്ള പണി എന്തായാലും mammootty ഫാൻസിലുള്ള ആളുകൾ, മമ്മൂട്ടീനെ സ്നേഹിക്കുന്ന ആൾക്കാർ, ഫാൻസിൽ വേണ്ട, ഇപ്പം ഞാൻ ഫാൻസിലില്ല, ഞാൻ ഫാൻസ് പ്രവർത്തനങ്ങളിൽ ഇല്ല. പക്ഷേ മമ്മൂട്ടിയെ mammootty ഫാൻസിനേക്കാളും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാളാണ്, ഫാൻസിലെ അംഗങ്ങളെക്കാളും കൂടുതൽ സ്നേഹിക്കുന്ന ആളാണ്. ഫാൻസിൻ്റെ ആവശ്യമൊന്നും നമുക്കില്ല. mammootty സ്നേഹിക്കാൻ നമുക്ക് ഫാൻസിൻ്റെ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. പക്ഷേ മമ്മൂട്ടിയെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ മമ്മൂക്കയെ സ്നേഹിക്കുന്ന എല്ലാവരും ഇതിനെതിരെ പ്രവർത്തിക്കണം അല്ലെങ്കിൽ പ്രതികരിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താണെങ്കിൽ ഒരിക്കലും വരാൻ പാടില്ലാത്തൊരു പോസ്റ്ററായിരുന്നു അത്. കാരണം എത്രയും പെട്ടെന്ന് അത് റിമൂവ് ചെയ്യിപ്പിക്കണം, നമ്മൾ അവരെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കണം. കാരണം ഒരു തിയേറ്ററിൽ ഇപ്പം ഇന്നലെ തന്നെ ഞാൻ രാമദാസ് തിയേറ്ററിൽ പോയപ്പോൾ ഏകദേശം ഒരു പത്തറുപത് പേരുണ്ടായിരുന്നു തിയേറ്ററിൽ. അതായത് താഴെയും മുകളിലും നോക്കുകയാണെങ്കിൽ ഒരു നൂറ് പേരോളം ഉണ്ടാവും. ഞാൻ ഫസ്റ്റ് ക്ലാസ്സിൽ ഇരുന്ന് മുകളിലും കൂടി നോക്കുകയാണെങ്കിൽ പത്ത് നൂറ് പേരുണ്ടാവും. നൂറ് പേരിൽ നിന്ന് എങ്ങനെ പോയാലും നൂറ് ഇൻറ്റു നൂറ് കൂട്ടാണെങ്കിൽ തന്നെ എത്രയായി? നൂറ് മാത്രമല്ല, അടിയിൽ നൂ നൂറ്റിയഞ്ചാണ്, മുകളിൽ നൂറ്റി അമ്പത് മറ്റാണ്. അങ്ങനെ വരാണെങ്കിൽ തന്നെ എത്രയായി കളക്ഷൻ? അപ്പോൾ ഒരു ഷോ, അങ്ങനെ നാല് ഷോ വെച്ചിട്ട് ഇന്നലത്തോടുകൂടി എട്ട് ഷോ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ആ കൂടി ഒരു ആയിരം രൂപ മാത്രം കിട്ടിയുള്ളൂ. ഇത്രയധികം എല്ലാ കേന്ദ്രങ്ങളും, തൃശ്ശൂരാണെങ്കിൽ രാമദാസുണ്ട്, ഐനോക്സിൽ രാമദാസിന് നാല് ഷോ ഉണ്ട്, ഐനോക്സിൽ കളിക്കുന്നുണ്ട്. ഇത് ഹൗസ്ഫുള്ളൊന്നുമല്ല. പക്ഷേ ഇന്നത്തെ വേറെ അതിൻ്റെ തൊട്ടപ്പുറത്ത് രവികൃഷ്ണയിൽ കളിക്കുന്ന സിനിമ, ഏതൊരു സിനിമ കളിക്കുന്നുണ്ട്, പേര് ഞാൻ മറന്നു. ആ സിനിമയിലേക്കാളും കൂടുതൽ ആൾ ഈ സിനിമയ്ക്കുണ്ടായിരുന്നു. ഒരു പുതിയ സിനിമയേക്കാളും കൂടുതൽ ആളുകൾ ഈ സിനിമയ്ക്കുണ്ട്. അതും ഇഷ്ടപ്പെട്ട് വന്നിട്ടുള്ള ആൾക്കാരാണ്, അറിയാതെ വന്ന് കയറിയ ചെറുപ്പക്കാരൊന്നുമല്ല. അപ്പോൾ അവർ നമ്മളെപ്പോലെ സ്നേഹ മലയാള സ്നേഹ സിനിമയെ സ്നേഹിക്കുന്ന, മമ്മൂക്കയെ സ്നേഹിക്കുന്ന ആളുകളെ കളിയാക്കുന്ന രീതിയിലുള്ള ഇങ്ങനെയുള്ള വാർത്തകൾ പടച്ചു വിടുകയാണെങ്കിൽ നമ്മളും ശരിക്കും പറയുകയാണെങ്കിൽ ഇതിനേക്കാളപ്പുറം ഈ റിപ്പോർട്ടർ ചാനലിനെതിരെ പ്രതികരിക്കേണ്ടി വരും. എന്തായാലും ഇത് വളരെ സീരിയസ് ആയിട്ട് എടുക്കുക, എല്ലാവരും ഇതിനെതിരെ പ്രതികരിക്കുക.